നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബെൽജിയൻ സൂപ്പർ താരമായ കെവിൻ ഡിബ്രൂയിനയുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് 2025 സമ്മറിലാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ തീരുമാനത്തിലേക്കും സിറ്റിക്കോ അതല്ലെങ്കിൽ ഡിബ്രൂയിനക്കോ എത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് താരത്തെ സ്വന്തമാക്കാൻ Saudi Arabia ക്ക് വലിയ താല്പര്യമുണ്ട്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Saudi Arabia ലക്ഷ്യം വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ കൂടിയാണ് കെവിൻ ഡിബ്രൂയിന. മോഹിപ്പിക്കുന്ന ഓഫറുകൾ ഇതിനോടകം തന്നെ ഡിബ്രൂയിനക്ക് Saudi Arabia വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു എന്നാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ആഴ്ചക്ക് 1 മില്യൺ പൗണ്ട് വേതനം നൽകാമെന്ന് Saudi Arabia വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കെവിൻ ഡിബ്രൂയിനക്ക് സൗദിയിലേക്ക് പോകാനുള്ള താല്പര്യം അഥവാ ആ ഒരു സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി ഡിബ്രൂയിനയുടെ കോൺട്രാക്റ്റ് പുതുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. 2026 വരെ അദ്ദേഹത്തിൻ്റെ കരാർ നീട്ടാനാണ് സിറ്റി ആഗ്രഹിക്കുന്നത്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കാൻ സിറ്റി താല്പര്യപ്പെടുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ സിറ്റിക്ക് താരത്തെ നിലനിർത്താൻ തന്നെയാണ് താല്പര്യം. എന്നാൽ ദീർഘകാലത്തേക്കുള്ള ഒരു ഓഫറൊന്നും മാഞ്ചസ്റ്റർ സിറ്റി വാഗ്ദാനം ചെയ്യില്ല. അതിൻ്റെ കാരണം ഡിബ്രൂയിനയുടെ ഈ ഒരു പരിക്കുകൾ തന്നെയാണ്. ഡിബ്രൂയിനക്കും ക്ലബിൽ തന്നെ തുടരാനാണ് ഇപ്പോൾ താല്പര്യം. അതാണ് Goal.com report ചെയ്തിട്ടുള്ളത്. അദ്ദേഹം മാഞ്ചസ്റ്ററിൽ കുടുംബവുമൊത്ത് ഇപ്പോൾ സന്തോഷവാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കരാർ പുതുക്കിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് Saudi Arabia യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഡിബ്രൂയിനെ കൂടാതെ മുഹമ്മദ് സലായെ കൂടി വരുന്ന സമ്മറിൽ ടീമിലേക്ക് എത്തിക്കാൻ അഥവാ തങ്ങളുടെ ലീഗിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ Saudi Arabia ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.